പുരാണങ്ങളനുസരിച്ച് ശൂരപത്മൻ എന്ന ശക്തനായ അസുരൻ ദേവലോകത്തെയും ഭൂമിയെയും ഭീഷണിപ്പെടുത്തിയിരുന്നു. ശിവനിൽ നിന്ന് വരങ്ങൾ നേടിയിരുന്ന ശൂരപത്മൻ തനിക്കൊരു പുരുഷനാലോ മൃഗത്താലോ മരണം സംഭവിക്കില്ലെന്നും ഒരു സ്ത്രീക്ക് മാത്രമേ തന്നെ നശിപ്പിക്കാൻ കഴിയൂ എന്നും വിശ്വസിച്ചു. ഈ വരത്തിന്റെ ബലത്തിൽ അവൻ അഹങ്കാരിയായി ദേവന്മാരെ പീഡിപ്പിക്കാനും ലോകത്ത് അരാജകത്വം സൃഷ്ടിക്കാനും തുടങ്ങി. ദേവന്മാർ പരമശിവന്റെ അടുക്കൽ അഭയം തേടി. ശൂരപത്മനെ വധിക്കാൻ ശിവൻ തന്റെ നെറ്റിയിലെ മൂന്നാം കണ്ണിൽ നിന്ന് ആറ് അഗ്നിജ്വാലകൾ പുറപ്പെടുവിച്ചു. ഈ അഗ്നിജ്വാലകൾ ശരവണപ്പൊയ്ക, ഒരു പുഷ്പകുളം എന്ന സ്ഥലത്ത് ആറ് കുഞ്ഞുങ്ങളായി രൂപാന്തരപ്പെട്ടു. ഈ കുഞ്ഞുങ്ങളെ പാർവതീദേവി ഒന്നായി ചേർത്ത് ഒരൊറ്റ ശരീരമാക്കി മാറ്റിയെന്നും അങ്ങനെ ആറ് മുഖങ്ങളുള്ള ഷൺമുഖൻ മുരുകൻ ജനിച്ചുവെന്നും പറയപ്പെടുന്നു. മുരുകൻ വളർന്നു വലുതായപ്പോൾ ദേവന്മാരുടെ ദുരിതം അവസാനിപ്പിക്കാൻ ശൂരപത്മനെ വധിക്കാൻ തീരുമാനിച്ചു. അതിനായി അദ്ദേഹം തന്റെ സൈന്യവുമായി തിരുച്ചെന്തൂരിലെത്തി. ഇവിടെ വെച്ച് മുരുകനും ശൂരപത്മനും തമ്മിൽ ഉഗ്രമായ യുദ്ധം നടന്നു. ഒടുവിൽ ശൂരപത്മനെ വധിക്കാൻ മുരുകൻ തന്റെ വേൽ, ശക്തിവേൽ ഉപയോഗിച്ചു. ശൂരപത്മന്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടി മുരുകൻ അവനെ ഒരു മാവിൻ മരമാക്കി മാറ്റി. പിന്നീട് ആ മരത്തെ തന്റെ കൊടിയടയാളമായ കോഴിയായും തന്റെ വാഹനമായ മയിലായും രൂപാന്തരപ്പെടുത്തി എന്നാണ് ഐതിഹ്യം. അസുരനെ നശിപ്പിച്ചതിനുശേഷം മുരുകൻ അവിടെ ഒരു ക്ഷേത്രം പണിത് ശിവനെ ആരാധിച്ചുവെന്നാണ് ഐതിഹ്യം. ഈ ക്ഷേത്രമാണ് തിരുച്ചെന്തൂർ മുരുകൻ ക്ഷേത്രം. ഈ ഐതിഹ്യം മുരുകന്റെ ധീരതയെയും തിന്മയുടെ മേലുള്ള നന്മയുടെ വിജയത്തെയും ഓർമ്മിപ്പിക്കുന്നു.